നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
നട്ട്സ് ഉണ്ട് അല്ലേ?
മീറ്റ് അത് നല്ല ടേസ്റ്റ് ഉണ്ട്. വിടൂലായിരിക്കുന്നത് കനപ്പെട്ടത്.
നീ എന്തുട്ട് തന്നെ ഒരു കോഴിയുടെ കാല് പിടിക്കാൻ അറിയില്ലേ?
ടിഷ്യൂ കയ്യിൽ നിന്ന് മാറ്റിയിട്ട് വലിക്കുന്നു, ഇങ്ങനെ പിടിച്ച് വലിച്ചോ.
ആ,
ഇത്രയും വലിയ കോഴിക്ക് ഒരു കോഴിയുടെ കാല് ഇതാക്കാൻ അറിയില്ല.
അത് അത് വേണ്ട.
തിരുവനന്തപുരത്ത് വന്നിട്ട് മിസ്റ്റർ കേരള കോമ്പറ്റീഷനിലെ ഗേൾസ് കിഡ്സ് കാറ്റഗറിയിലെ ടൈറ്റിൽ അടിച്ചേക്കണം നമ്മുടെ ബേബി ഫുഡി. അപ്പോൾ അതിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടി നമ്മൾ വന്നേക്കണം. ഇതൊന്നും ഒന്നുമല്ല, ഇതൊക്കെ വെറും സ്റ്റാർട്ടർ മാത്രം ഉണ്ടാ.
നമ്മളവിടുന്ന് ആദ്യം ട്രൈ ചെയ്തത് അവിടുത്തെ സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പാണ്.
Sweet corn chicken soup
സൂപ്പിന്റെ മുകളിൽ കൂടി കുറച്ച് പെപ്പറും ചില്ലി വിനീഗർ സോസ് ഒഴിച്ച് ഇളക്കി കുടിക്കാൻ സംഭവം നൈസായിരുന്നു.
കുടിച്ചേക്കാം.
എവിടെ പോയാലും ആദ്യം തന്നെ സൂപ്പ് സൂപ്പ് എന്ന് പറഞ്ഞ കരയണ ബേബി ഫുഡിക്ക് ഈ സൂപ്പാണ് ഇഷ്ടമായിട്ടാ. ഇതാണ് അവിടുത്തെ തവ ഗ്രിൽഡ് പ്രോൺസ്. ആദ്യം തന്നെ ആദ്യം എന്ന് പറഞ്ഞ ഫോർക്ക് കൊണ്ട് കുത്തിയിട്ട് നമ്മുടെ ചെമ്മീൻ കൊതിത്തെ ബേബി ഫുഡിക്കാണ് കൊടുത്തത്.
ചെമ്മീൻ തവ ഫ്രൈയുടെ റിവ്യൂ പറയുന്നതിന് വേണ്ടി നമ്മുടെ മാഹിൻ മച്ചാൻ, കമോൺ കമോൺ,
ഞാൻ ഗസ്റ്റ് വിളിച്ച് വിളിച്ച് ആ
കഴിച്ചു നോക്കിയാ.
ഓ, ഒന്നും പറയാനില്ലല്ലോ.
ശരിക്കും ചെമ്മീൻ ഇത്രയും കുക്കാവാൻ പാടുള്ളൂ.
അങ്ങനെ കടിക്കാനും കിട്ടുന്ന നല്ല
നല്ല സോഫ്റ്റാണ്. ആ ചെമ്മീൻ്റെ കറക്റ്റ് ഫ്ലേവർ കിട്ടുന്നുണ്ട്. അതിൻ്റെ പുറത്തെ ലൈറ്റ് മസാലയുടെ ഫ്ലേവർ, ആ വെളിച്ചെണ്ണയുടെ ഫ്ലേവർ, വേപ്പിലയുടെ.
ലൈറ്റാണ്. ആണാണ്. എൻ്റെ കണ്ണ് തുറക്കാൻ പറ്റില്ല കേട്ടോ, അങ്ങനെ ഇരിക്കുകയാണ്. അടിപൊളി.
ഇവിടെ വരുമ്പോൾ മസ്റ്റ് മസ്റ്റ് ട്രൈ ചെയ്യണ്ട, ഒരു രക്ഷയില്ല.
പിന്നെ നമ്മൾ അവിടുന്ന് ട്രൈ ചെയ്തതാണ് അവിടുത്തെ റുമാലി ഫുൾ മീറ്റ് ഷവർമ. സംഭവം ഫുൾ മീറ്റ് ഷവർമ എന്ന് പറയണമെങ്കിൽ കൂടി അതിൻ്റെ ഉള്ളിൽ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ട് കേട്ടാ. എന്തായാലും ഈ ഫുൾ മീറ്റ് ഷവർമ എന്ന് പറഞ്ഞ ഐറ്റം ഹെവി തിക്ക് റോളായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ,
ഏ
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
നട്ട്സ് ഉണ്ട് അല്ലേ? മീറ്റ്.
മീറ്റ് അത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ടാ ജമൈക്കൻ ഫ്രൈഡ് റൈസ് എന്ന് പറയും. ഞാൻ വേറെ ഞാൻ വേറെ ഒന്നും കഴിച്ചിട്ടില്ല. അതും ഇവിടുത്തെ സ്റ്റാർട്ടറായ കുങ് പാവ് ചിക്കനാണ് കഴിക്കണത്. റൈസ് ഇച്ചിരി സ്പൈസിയാണ് സംഭവം.
ബാക്കി നമുക്കൊരു കലക്കൻ മാംഗോ മൊഹിത്തോ കുടിച്ചിട്ടാവാം. നല്ല ഫ്രഷ് മാംഗോ വെച്ച് ഉണ്ടാക്കിയ പൊളി സാധനം.
Next we are gonna try their crispy hot parotta with their special chicken fry. Parotta എടുത്തിട്ട് അതിൻ്റെ ഈ മൊരിയില്ലേ, മൊരി, അതും കൂടിയാണ് കഴിക്കുക.
നല്ല മൊരിഞ്ഞ ചിക്കൻ ഫ്രൈ ഉണ്ടാവും.
ഞാൻ പൊതുവേ ഇതുപോലെ ഇങ്ങനെ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും മാത്രമായിട്ട് കഴിക്കാറില്ല. പക്ഷേ എന്താണെന്ന് അറിയാൻ പാടില്ല, ആ ക്രിസ്പി ചൂട് പൊറോട്ടയും അതുപോലെ തന്നെ പുറത്ത് നല്ല മൊരിഞ്ഞ് അകത്ത് സോഫ്റ്റ് ആയിട്ടുള്ള ട്രാവൻകൂർ ചിക്കൻ ഫ്രൈയും രണ്ടും കൂടി നല്ല കലക്കൻ കോംബോ ആയിരുന്നു. ഇതാണ് അവിടുത്തെ രണ്ട് അൽഫാം സ്പെഷ്യലുകളായ ജമൈക്കൻ ചാർക്കോൾ അൽഫാമും സ്മോക്ക് ആൻഡ് ഹണി അൽഫാമും. അതിൽ ആദ്യം ട്രൈ ചെയ്യാനാണ് അവിടുത്തെ ജമൈക്കൻ ചാർക്കോൾ അൽഫാം. ആ ജമൈക്കൻ ചാർക്കോൾ അൽഫാമിൻ്റെ ഒരു പീസ് അങ്ങോട്ട് പിച്ചെടുത്തിട്ട് അതിനൊരു പീസ് കുബൂസ് കൊണ്ട് വട്ടത്തിൽ ചുറ്റി പിടിച്ചിട്ടാണ് നമ്മുടെ ചെക്കൻ കഴിക്കണത്. സംഭവം കുറച്ച് സ്പൈസി ആയിട്ട് നല്ല ജ്യൂസി ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കലക്കൻ അൽഫാമായിരുന്നു കേട്ടോ.
ഇത് ഒഴിക്കണടി മയോണൈസ് അല്ല.
വീഴേ വീഴട്ടെ,
നമ്മുടെ ചെക്കൻ ഈ മയണൈസ് ഒഴിച്ചും കണ്ട് നോക്കി ആസ്വദിച്ച് കഴിക്കുന്നതാണ് അവിടുത്തെ സ്മോക്ക് ആൻഡ് ഹണി അൽഫാം.
അവിടെ ഇല്ലണ്. അത്ര എക്സ്പ്രഷൻ ഒന്നും കടിക്കല്ലേട്ടാ. പായസം ആഘോഷിക്കും.
വിടൂലായിരിക്കുന്നത് കനപ്പെട്ടത്.
നീ എന്തുട്ട് തന്നെ ഒരു കോഴിയുടെ കാല് പിടിക്കാൻ അറിയൂലേ?
ടിഷ്യൂ കയ്യിൽ നിന്ന് മാറ്റിയിട്ട് വലിക്കുന്നു.
അതാ.
ഇങ്ങനെ പിടിച്ച് വലിച്ചോ.
ഇത്രയും വലിയ കോഴിക്ക് ഒരു കോഴിയുടെ കാല് ഇതാക്കാൻ അറിയില്ല.
അത് അത് വേണ്ട, പിടിച്ചെന്നെ എന്നെ പിടിക്കുന്നു.
കമോൺ കമോൺ, ഇതിങ്ങനെ തന്നെ റീലിടും.
അമ്മ ചളിക്കലേട്ടാ
നീ ഇവിടെ നിന്ന് കടിച്ചു.
ഓടുന്നു. ആ
നിങ്ങളിത് കാണുക, ആർക്ക് പറ്റും ഇതുപോലെ ചെയ്യാൻ?
നിന്റെ.
ഓക്കെ അല്ലേ?
അവസാനമായിട്ട് നമ്മൾ അവിടുന്ന് ഡെസേർട്ടായിട്ട് ട്രൈ ചെയ്താണ് അവരുടെ milky candy ice cream jar. അവർ തന്നെ പാല് കാച്ചി കുറുക്കി ഉണ്ടാക്കുന്ന ഐസ്ക്രീം ആയതുകൊണ്ടാണ് അറിയാൻ പാടില്ല, ഒരു പാലട ഫ്ലേവറുള്ള ഒരു ഐസ്ക്രീം ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ചേർക്കാതെ ഉണ്ടാക്കണോണ്ട് നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്.
കറക്റ്റ് ഈ സ്ഥലത്തിന് എന്താ പറയാ?
കുമാരപുരം പൊന്തി റോഡ്, കിംസ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത്.
കുമാരപുരം തൊട്ടടുത്ത്.
നല്ല വെറൈറ്റി ആൻഡ് അത്യാവശ്യം ആംബിയൻസോടുകൂടി സെറ്റ് ചെയ്തേക്കുന്ന ഡൈനിങ് സ്പേസ് ആണ് ബാർബിക്യൂ സ്പേസിലേത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പോയി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ബൈ.